ഹലോ എന്റെ പേര് സിയോണ ശർമിഷ് ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് കൊച്ചേട്ട കത്താണ് സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ വിത്ത് ഹിം ഐ കോട്ട് ഫെയിൽ വിത്തൗട്ട് ഹിം ഐ സക്സീഡ് കൂടെ ഉള്ളപ്പോൾ എനിക്ക് പരാജയമില്ല അവനെ കൂടാതെ എനിക്ക് വിജയവുമില്ല ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഇന്ന് എബ്രഹാം ലിങ്കൻ പറഞ്ഞ ഈ വിഖ്യാതവാക്യം ദേവൻ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദകൂസ് ഐ എ എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ഗവർണറുടെ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത് മികച്ച മത സൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് ഡൽഹി ചാവറ സെന്റർ സെന്റർ ഡോക്ടർ ഫാദർ റോബി സി എം ഐക്ക് എക്സലൻസ് അവാർഡ് നൽകി അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നെ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവ ചരിത്ര കൊണ്ടുള്ള ക്രിസ്തുവിൻ്റെ ഈ വിഷയം ജൂബിലി വർഷത്തിലെ ക്രിസ്മസ് അനുഭവങ്ങളിലൂടെയും ആണ് ഇന്നു ലോകം ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ് ലോകം മുഴുവനുമുള്ള ക്രിസ്തു മത വിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ നിർണാറ്റിനും ലോക ചരിത്രത്തിലെ ആനന്ദപൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ് കാരണം ലോകചരിത്രം സ്വന്തം ജന്മത്തിനു മുമ്പ് ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുണ്ടുള്ളത് യേശു ക്രിസ്തു മാത്രമാണ് ക്രിസ്തുവിന് മുമ്പ് എന്ന് സൂചിപ്പിക്കാൻ ബി സി എന്നും ക്രിസ്തുവിന് ശേഷം എന്ന് സൂചിപ്പിക്കാൻ ഏ ഡി എന്നും ആണ് നാം ഉപയോഗിക്കുന്നത് ബി സി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ് ക്രിസ്തുവിന് മുമ്പ് എന്നും ഏ ഡി എന്നാൽ ആംനോ ഡോമിനി അഥവാ ലാക്കി വാക്ക് ഔ യോ നമ്മുടെ വിശദീകരണം ഏറ്റവും കൗതുകകരമായ കാര്യം ഈ ബി സി മേടിയും നമ്മുടെയും ജീവിതത്തിൽ സമാധിക്കാം എന്നതാണ് ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷ മൂല്യങ്ങൾ എൻ്റെ വഴി വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നിൽ ജനിക്കുകയല്ലേ അതെ മുതൽ എൻ്റെ ജീവിതത്തിൽ ബി സിയതും ഒരു കാലുപചനം ഉണ്ടാകുന്നുണ്ട് എൻ്റെ ബി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിനു മുമ്പുള്ള കാലം എൻ്റെ ജീവിതത്തിൽ ഉള്ള ഏടി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എൻ്റെ ജീവിതകാലം അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ മലയിലെ പ്രസംഗത്തിലെ അഷ്ടഭാഗ്യങ്ങളും എന്നെ ഏറെ സ്വാധീനിച്ചെന്ന മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്ക് ഇതുവരെ വിജയമുണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിങ്കണും അതുതന്നെ ആഹാരത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട ശ്രീ ആനന്ദ ബോസ് ഐ എസ് ഐ എസും പ്രഖ്യാപിക്കുന്നത് നോക്കുക ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകളിൽ ആയി കഴിഞ്ഞു കൂട്ടുകാരിൽ പുൽകൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടും ചെറുപ്പുപ്പും വെളുവരയിൽ കിളങ്ങുന്ന തൊപ്പിയുമെല്ലാം വെച്ച ക്രിസ്മസ് പപ്പയും സമ്മാനങ്ങളും സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നാടും വീടും മിനി തിളങ്ങുന്ന വൈദ്യുതി ദീപങ്ങളും പർണാഭമായ അലങ്കാനങ്ങളും എല്ലാ ഒഴുകി പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിനെ ജീവാംശമുള്ള ദൃശ്യവിന്യസങ്ങളാണ് അത്യു എന്താ ദൈവത്തിലും ഹത്യവും ഭൂമിയിലെ നന്മ മനസ്സുള്ളവർക്കും സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസിന്റെ അങ്കേളങ്ങളും പ്രാർത്ഥനകളും എല്ലാ കൂട്ടുകാർക്കും നേരുന്നു ആശംസകളടി സ്വന്തം കച്ചേട്ടൻ മാരി ക്രിസ്മസ് ആൻഡ് ഹാപ്പി ന്യൂ ഇയർ ടു ന്യൂഇയർ നന്ദി നമസ്കാരം